അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅലാ അസ്ഹാബിഹി വഅലാ അസ്വാജിഹി വഅലാ ദുർരിയാത്തിഹി വഅലാ അസാത്തിദത്തിനാ വഅലാ മശായിഖിനാ വഅലാ വാലിദീനാ. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ മദീനയിലേക്ക് യാത്ര പുറപ്പെടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു തുടങ്ങിയത്. ഇനി നമുക്ക് യാത്ര പുറപ്പെടാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളുടെ ചാരത്തെത്താനുള്ള മഹാ തൗഫീക്ക് നൽകട്ടെ. തിരുനബി സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാൻ പോകുന്ന സമയത്ത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സുപ്രധാന കാര്യമാണ് നിയ്യത്ത് എന്നത്. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗദാ ശരീഫ് സന്ദർശിക്കാനും മസ്ജിദുൻ നബവിയിൽ വെച്ച് നിസ്കരിക്കാനും അവിടെ എഴുത്തിക്കാഫിരിക്കാനും വേണ്ടി പോകുന്നു എന്ന നിയ്യത്ത്. ഈ നിയ്യത്ത് പലരും ശ്രദ്ധിക്കാറില്ല, കരുതാറില്ല. അത് സുന്നത്താണ്. സ്വലാത്തുകളും സലാമുകളും ചൊല്ലിക്കൊണ്ടും അത്യധികം ബഹുമാനാദരവോടെയും സമാധാനത്തോടെയും ഭയഭക്തിയോടെയുമാണ് ആ പുണ്യനഗരിയിലേക്ക് പോകേണ്ടത്. ബസ്സിലൊക്കെ കൂട്ടായി യാത്ര ചെയ്യുമ്പോൾ പരസ്പരം കഥ പറഞ്ഞും സ്വറ പറഞ്ഞും രാഷ്ട്രീയം പറഞ്ഞും ഒച്ചപ്പാടുണ്ടാക്കിയും അല്ല യാത്ര പോകേണ്ടത്. ഒരു ആത്മീയ യാത്രയാവണം. തൻ്റെ യാത്ര സഫലമാകാനും ആഗ്രഹങ്ങൾ നിറവേറാനും സിയാറത്ത് മക്ബൂലാവാനും ഏറ്റവും നല്ല മാർഗമാണ് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക എന്നത്. അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങൾ തന്നെ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന് നൽകിയ മറുപടിയിൽ കാണാം, ഇദൻ തുക്ഫാ ഹമ്മുക വയുഗ്ഫറു ഇദൻ തുക്ഫാ ഹമ്മക വയുഗ്ഫറു ലക ദംബക്. നിന്റെ നീ നിന്റെ ദുആകൾ മുഴുവനും എനിക്കുള്ള സ്വലാത്താക്കിയാൽ അങ്ങയുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കപ്പെടാനും എല്ലാ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കാനും അതിലുപരി പാപമോചനത്തിനും അത് കാരണമാകും എന്ന്.
പണ്ട് ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമയുടെ കാലത്ത് അല്ലെങ്കിൽ അവരുടെ സ്വഹാബത്ത് അവരുടെ യാത്രയിൽ സ്വീകരിച്ച രീതി ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തത് കാണാം. അനസ്മാ ബിൻതി അബീ ബക്രിൻ റളിയല്ലാഹു തആല അൻഹുമ, മഹാനായ മഹദിയായ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ, ആയിഷ ബീവിയുടെ താത്ത, മഹദി പറയാണ്, കുല്ലമാ മറത്ത് ബിൽ ഹുജൂനി ഖാല സ്വല്ലല്ലാഹു അലാ റസൂലിഹി ലഖദ് നസൽനാ മഅഹു ഹാഹുനാ. മഹദി ആ ഹുജൂനിലൂടെ മക്കയിലെ ജന്നത്തുൽ മുഅല്ലയൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിനാണ് ഹുജൂൻ എന്ന് പറയുക. അതിലൂടെ നടന്നു പോകുന്ന സമയത്തൊക്കെ മഹദി എന്താ ചെല്ലുക? സ്വല്ലല്ലാഹു അലാ റസൂലിഹി, റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലും. ലഖദ് നസൽനാ മഅഹു ഹാഹുന, ഞങ്ങൾ ഇവിടെയൊക്കെ നബിയോടൊപ്പം സഞ്ചരിച്ചിരുന്നു, ഇറങ്ങിയിരുന്നു, നടന്നിരുന്നു എന്നൊക്കെ പറയും. അവിടെയൊക്കെ മഹദി റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലുന്ന ശൈലിയായിരുന്നു മഹദി സ്വീകരിച്ചിരുന്നത്. അപ്പം ആ യാത്രയിൽ അഥവാ മദീനയിലേക്കുള്ള യാത്രയിൽ വിശുദ്ധ ഖുർആൻ പാരായണത്തെക്കാൾ ഉത്തമം സ്വലാത്തും സലാമും വർദ്ധിപ്പിക്കലാണ്. പരിശുദ്ധ മദീനയോട് അടുക്കുന്തോറും ആ പുണ്യഭൂമിയിലെ മരങ്ങളും മറ്റും കാണുമ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുള്ള ആശയാൽ കൂടുതൽ സ്വലാത്തും സലാമും ചെല്ലണം. അങ്ങനത്തെ ഒരു യാത്രയാവണം അത്. മക്കയിൽ നിന്നും ജിദ്ദയിൽ നിന്നുമൊക്കെ പോകുമ്പോൾ മദീനയുടെ ഏകദേശം പത്ത് കിലോമീറ്റർ ഇപ്പുറത്ത് ദുൽ ഹുലൈഫയിലെ മീഖാത്ത് പള്ളിയുടെ പരിസരത്തായി പ്രത്യേകം അടയാളപ്പെടുത്തിയ ബോർഡ് കാണാം. പ്രത്യേക അടയാളമുണ്ട്, ഒരു കമാനമുണ്ട് ഹറമിൻ്റെ പരിധി എത്തുന്ന. ഇത്തരം ബോർഡുകൾ എല്ലാ ഭാഗത്തുമുണ്ട്. ബോർഡിൻ്റെ ഫോട്ടോ ഇൻഷാ അല്ലാഹ് ഞാൻ താഴെ അയക്കാം. ആ ബോർഡ് കാണുമ്പോൾ ദിക്റുകൾ ചൊല്ലുക. അങ്ങനെ ഹറമിലേക്ക്, പരിശുദ്ധ മദീനയുടെ ഹറമിലേക്ക് പ്രവേശിക്കുന്നതോടെ ഹറമിൻ്റെ പവിത്രതയെ പ്രത്യേകം മാനിക്കുകയും സ്വലാത്തും സലാമും കൂടുതൽ ചൊല്ലുകയും ചെയ്യുക. മറ്റു മതസ്ഥർക്ക് പ്രവേശനമില്ലാത്ത ഭൂമിയിലെ രണ്ട് സ്ഥലങ്ങളിൽ ഒന്നാണിത്. കാഫിരീങ്ങൾക്ക് പ്രവേശനാനുമതിയില്ലാത്ത ഭൂമിയിലെ രണ്ട് സ്ഥലങ്ങൾ. രണ്ടാമത്തേത് മസ്ജിദുൽ ഹറാമാണ്, ഹറം പരിധി, മക്കത്തെ ഹറം പരിധിയാണ്. ഇങ്ങനെയൊരു പവിത്രതയുള്ള സ്ഥലം ഭൂമിയിൽ വേറെ ഉണ്ടാവുകയില്ല. അൽഹംദുലില്ലാഹ്. ഹറമിൻ്റെ പരിധിയിൽ പ്രവേശിച്ചു വീണ്ടും കിലോമീറ്റർ യാത്ര ചെയ്തതാലാണ് പരിശുദ്ധ മദീനയിലെത്തുക. മദീനയിലെത്തിയാൽ ഇങ്ങനെ ചൊല്ലൽ സുന്നത്തുണ്ട്. പുണ്യ മദീനയിലേക്ക് പ്രവേശിക്കാൻ കുളിക്കൽ സുന്നത്തുണ്ട്. ഇന്നത് പ്രായോഗികമായി സാധിക്കില്ലെങ്കിൽ നമ്മുടെ ഹോട്ടലിലെത്തിയിട്ട് കുളിച്ചാൽ മതി. തൻ്റെ കയ്യിലുള്ള ഏറ്റവും നല്ലതും വെള്ള നിറത്തിലുള്ളതുമായ വസ്ത്രം ധരിക്കലും സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളെ കാണാൻ പോകുമ്പോൾ കയ്യിലുള്ള ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക. ഹജ്ജിനും ഉംറക്കുമൊക്കെ പലതരം ഡ്രസ്സുകൾ വാങ്ങുമ്പോൾ നല്ല ഇനം വെള്ള വസ്ത്രം മദീനയിലേക്ക് വേണ്ടിയും വാങ്ങുക. ആ തിരുസന്നിധിയിൽ ചെന്ന് നിൽക്കുമ്പോൾ ഏറ്റവും നല്ല അവസ്ഥയിലായിരിക്കട്ടെ നാം നിൽക്കുന്നത്, ഏറ്റവും ഭംഗിയിലാവട്ടെ. കണ്ടാൽ അറപ്പ് തോന്നുന്ന വിധമുള്ള താടിയും മീശയും മുടിയും വസ്ത്രവും ഒന്നായിട്ടല്ല തിരുനബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമ തങ്ങളുടെ തിരുചാരത്ത് ചെന്ന് നിൽക്കേണ്ടുന്നത്. സ്ത്രീകൾ അവർക്ക് യോജിച്ച ഏറ്റവും നല്ല പർദ്ദ, ഏറ്റവും നല്ല ഭംഗിയായ വസ്ത്രങ്ങൾ, കറുപ്പ് നിറത്തിലുള്ള മറ്റുള്ളവരെ ആകർഷിക്കാത്ത രൂപത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ടാവട്ടെ. അതുപോലെ ശരീരത്തിലെ വൃത്തികേടുകളൊക്കെ നീക്കണം. നഖം, കക്ഷരോമം, ഗുഹ്യരോമം എന്നിവയൊക്കെ നീക്കി നല്ല ഇനം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവാത്ത സുഗന്ധങ്ങൾ ഉപയോഗിക്കലും സുന്നത്താണ്. മൂക്ക് പൊളിയുന്ന ചില അത്തറുകളുണ്ട്, അവയല്ല. അല്ലെങ്കിൽ വിയർപ്പുമായി ചേരുമ്പോൾ വളരെ മോശപ്പെട്ട വാസനയായി മാറുന്ന അത്തറുകളുമുണ്ട്, അതൊന്നുമല്ല. നജസാവാൻ സാധ്യതയുണ്ടെന്ന് പണ്ഡിതന്മാർ നിരീക്ഷിച്ച ആൽക്കഹോൾ സ്പ്രേകളുമല്ല. അല്ലാത്ത നല്ല ഇനം സുഗന്ധങ്ങൾ ഉപയോഗിക്കുക. പരിശുദ്ധ മദീനയിൽ കഴിയുമ്പോൾ ആ പുണ്യ നഗരത്തിൻ്റെ മഹത്വവും അവിടെ അന്തിയുറങ്ങുന്ന നേതാവിൻ്റെ സാന്നിധ്യവും ആ മണ്ണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലമയുടെയും ലക്ഷക്കണക്കിന് സ്വഹാബത്തിൻ്റെയും പാദസ്പർശനമേറ്റ മണ്ണാണെന്നുമൊക്കെയുള്ള ബോധവും ബഹുമാനവും നമ്മുടെ മനസ്സിൽ വരണം. എത്രയെത്ര ഔലിയാക്കളും ഇമാമിയങ്ങളും സാദാത്യങ്ങളും അത്യാദരപൂർവം വന്നു നിന്ന ഇടമാണത് എന്ന് നമുക്ക് ഓർമ്മ വേണം. മഹാനായ അബുൽ ആലമൈനി അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു എല്ലാവർക്കും അറിയുന്ന വലിയ മഹാനല്ലേ. മഹാനവർകൾ ഹജ്ജിന് വന്ന് ഹബീബ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ അഥവാ തൻ്റെ വലിയുപ്പയെ സിയാറത്ത് ചെയ്യാൻ വന്ന് അവിടെ വെച്ച് പാടിയ പാട്ടൊക്കെ എല്ലാവർക്കും അറിയാം. ഫീ ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു റുസിലുഹാ തുഖബ്ബിലുൽ അർദ അന്നി ഫഹിയ നായിബതി വഹാദിഹി നൗബത്തുൽ അഷ്ബാഹി ഖദ് ഹദറത് ഫംദുദ് യമീനക കൈ തഹ്ദാ ബിഹാ ശഫതി. മാഷാ അല്ലാഹ്. അവിടുന്ന് ഈ ബൈത്ത് ചൊല്ലിയപ്പോൾ ജനങ്ങൾ നോക്കി നിൽക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ തൻ്റെ ഖബർ ഷരീഫിൽ നിന്ന് കൈ നീട്ടിക്കൊടുക്കുകയും ആ കൈ ചുംബിക്കാൻ മഹാനവറുകൾക്ക് അവസരം കിട്ടിയതുമൊക്കെ നിരവധി ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. അപ്പോൾ അത്തരം മഹാന്മാർ വന്ന് നിന്ന സ്ഥലത്താണ് പാവപ്പെട്ട നമ്മൾ നിൽക്കുന്നത്. ആ ബോധം നമുക്ക് വേണം. ഭൂമിയിൽ ഏറ്റവും മുന്തിയ ഇടമായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ഷരീഫുള്ള മണ്ണിലാണ് ഞാനുള്ളതെന്ന ആദരവ് നമുക്കുണ്ടാവണം. ഓരോ മണൽത്തരിയിലും നമുക്ക് ഹബീബിനെ കാണാൻ കഴിയണം. അവിടുന്ന് നമ്മെ കാണുന്നുണ്ട് എന്ന ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരണം. എന്നിട്ട് പരമാവധി അവിടുത്തെ സുന്നത്തുകൾ പാലിച്ചുകൊണ്ടുള്ള ജീവിതമായിരിക്കണം നാം അവിടെ കഴിച്ചുകൂട്ടേണ്ടത്. പരമാവധി സൽസ്വഭാവമായിരിക്കണം നമ്മുടെ ജീവിതശൈലി. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമ തങ്ങൾ കാത്തു സൂക്ഷിച്ച ഏറ്റവും വലിയൊരു സംസ്കാരമായിരുന്നു ഹുസ്നുൽ ഖുലുഖ് എന്നത്. അതായിരിക്കണം മദീനയിലെ നമ്മുടെ ജീവിതശൈലി. അവിടുത്തെ കാണാൻ കഴിയാത്ത സങ്കടം നമ്മിൽ പ്രകടമാവണം. അവിടുത്തെ വിയോഗം തൻ്റെ ഏറ്റവും വലിയ പ്രയാസമായി മനസ്സിൽ വരണം. അതുപോലെ പരിശുദ്ധ മദീനയിലെ ഭക്ഷണം, വെള്ളം, മറ്റു സൗകര്യങ്ങൾ, മദീനയിലെ ജന മദീനയിലൊക്കെ സൗകര്യങ്ങൾ, മക്കയിലെയൊക്കെ സൗകര്യങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടതാണ്. ഇത്തരം ലക്ഷക്കണക്കിന് ആളുകൾ വന്ന് അവർക്ക് കുടിക്കാനുള്ള വെള്ളത്തിൻ്റെ സംവിധാനം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ നാട്ടിലൊക്കെ നമുക്കറിയാം, ഒരു സമ്മേളനം നടത്തിയാൽ, ഒരു പതിനായിരമോ ഇരുപതിനായിരമോ ആളുകൾ പങ്കെടുക്കുന്ന സമ്മേളനം നടത്തിയാൽ അവസാനമാകുമ്പോഴേക്ക് ആൾക്കാർക്ക് കുടിക്കാൻ വെള്ളം കിട്ടില്ല, വുളു ഉണ്ടാക്കാൻ വെള്ളം കിട്ടാത്ത അവസ്ഥയാണ് വരിക. എന്നാൽ ദിവസവും ലക്ഷക്കണക്കിന് ആളുകളെ സ്വീകരിക്കുകയും അവർക്കൊക്കെ ഭംഗിയായി അവരുടെ കർമ്മങ്ങൾ നിർവഹിക്കാനും ഈ ചൂടുകാലത്ത് ഒന്നിൽ പരം പ്രാവശ്യം കുളിക്കാനും നിരവധി പ്രാവശ്യം വുളു ഉണ്ടാക്കാനും മറ്റു ശുചീകരണങ്ങൾക്കുമൊക്കെയുള്ള വെള്ളത്തിൻ്റെ സൗകര്യം തന്നെ എത്ര വലിയ നിയമത്താണ്. അപ്പോൾ നാം അതിനെയൊന്നും കുറ്റം പറയരുത്, അതിനെയൊന്നും എന്ത് ചെയ്യരുത്, മോശമായി കാണുകയല്ല വേണ്ടത്. അതുപോലെ മദീനയിലെ ജനങ്ങൾ അവയെ ഒന്നും അവരെ ഒന്നും നാം മോശമായി കാണാതിരിക്കൽ സുന്നത്താണ്. അവരെയൊക്കെ നല്ലവരായി മനസ്സിലാക്കുക. മദീനയിലെത്തിയാൽ അവിടുത്തുകാർക്ക് വല്ലതും സദക്ക ചെയ്യലും സുന്നത്താണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടില്ല, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നാജൈതുമുർ റസൂൽ ഫഖദ്ദിമൂ ബൈന യദൈ നജ്വാകും സദഖ. സത്യവിശ്വാസികളെ, നിങ്ങൾ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളുമായി കൂടിക്കാഴ്ചക്ക് ചെല്ലുകയാണെങ്കിൽ, നമ്മൾ അങ്ങ് അതിനല്ലേ പോകുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളോടൊന്ന് സംസാരിക്കാനാണ് നാം പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് ഫഖദ്ദിമൂ ബൈന യദൈ നജ്വാകും സദഖ, അതിനു മുമ്പ് വല്ലതും നിങ്ങൾ ദാനമായി ചെയ്യണം, സദഖ കൊടുക്കണം. അപ്പൊ അവിടുത്തുകാർക്ക് ഇന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾക്കുള്ള സദഖ എന്താ? അന്നാട്ടുകാർക്കുള്ള ദാനധർമ്മങ്ങളാണ്. ദാലിക ഖൈറുൽ ലക്കും വഅത്ഹർ, അതൊരു നല്ല കാര്യമാണ്, ആത്മശുദ്ധീകരണമാണ്. വിശുദ്ധ ഖുർആൻ അങ്ങനെ പഠിച്ചത്. എന്നിട്ട് പിന്നെ അള്ളാഹ് പറയുന്നുണ്ട്, ഫഇല്ലം തജിദൂ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. നിങ്ങളെ കയ്യിൽ പൈസ ഇല്ല, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈസ അതിന് മാത്രമില്ല എങ്കിൽ ഫഇന്നല്ലാഹ ഗഫൂർ, അള്ളാഹ് നിങ്ങൾക്ക് പുറത്തു തരും, അള്ളാഹു കാരുണ്യവാനാണ്, ദയാലുവാണ് എന്ന് അള്ളാഹ് തന്നെ പറയുന്നുണ്ട്.
ചിലരെങ്കിലും അന്നാട്ടുകാർ സുന്നികളല്ല, അല്ലെങ്കിൽ ദാനധർമ്മത്തിന് അർഹരല്ല എന്നൊക്കെ പറഞ്ഞ് ദാനം ചെയ്യാത്തവരുണ്ട്. അത് കൊടുക്കാനുള്ള മടി കൊണ്ടാണ്. അത് നമ്മുടെ മനസ്സിൽ ഇബ്ലീസ് ഇട്ട് തരുന്ന വസുവാസികളാണ്. അതിലൊന്നും നമ്മൾ എന്ത് ചെയ്യണ്ട, പെട്ടുപോകരുത്. അവർ നമ്മൾ സദഖ കൊടുത്താൽ അതിനൊക്കെ കൂലി നമുക്ക് കിട്ടും. അവരുടെ എല്ലാ പാപങ്ങളും, അന്നാട്ടുകാരുടെ വലിയ ഭാഗ്യവാന്മാരാണ്, അവരുടെ പാപങ്ങളൊക്കെ തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ മദീനത്തുകാർക്ക് വേണ്ടി ചെയ്ത ദുആ കൊണ്ട് തന്നെ പൊറുക്കപ്പെടും. വലിയ മഹത്വമുള്ളവരാണ് മദീനയിൽ കഴിയാൻ ഭാഗ്യം ലഭിച്ചവർ. അവരെ മോശമാക്കുന്നവരാണ്, അല്ലെങ്കിൽ അവർ മോശപ്പെട്ടവരാണെന്ന് പറയുന്ന അവരാണ് അപകട അപകടത്തിൽപ്പെട്ടു. അള്ളാഹു നമ്മെ കാക്കട്ടെ. പരിശുദ്ധ മസ്ജിദുൻ നബവി ദൃഷ്ടിയിൽപ്പെടുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടെ വസിച്ച സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിൽ വരികയും ഇതവിടുന്ന് പത്ത് വർഷത്തോളം നിസ്കരിക്കുകയും മറ്റു ആരാധനകൾ നിർവഹിക്കുകയും അനേകം വഹിയുകൾ അവതരിക്കുകയും ചെയ്ത അള്ളാഹു തൻ്റെ ഹബീബിന് വേണ്ടി തെരഞ്ഞെടുത്ത ഇടമാണല്ലോ എന്ന് മനസ്സിൽ വരണം. അവിടുത്തെ കാൽപാദങ്ങൾ പതിഞ്ഞ സ്ഥലങ്ങളിലാണ് ഞാനുള്ളത് എന്ന ചിന്തയും മനസ്സിൽ വരണം. അവിടുത്തെ പരിശുദ്ധ കരങ്ങളെ കൊണ്ടും സ്വഹാബത്തിൻ്റെ കരങ്ങളെ കൊണ്ടും ഇഷ്ടിക എടുത്തു വെച്ചുകൊണ്ടുണ്ടാക്കിയ പള്ളിയാണെന്ന് ഓർമ്മ വേണം. ഈ സമയത്ത് നാം ഓർക്കേണ്ട വല്ലാത്തൊരു സംഭവമുണ്ട്. ഞാനത് വായിച്ചൊരുപാട് കരഞ്ഞുപോയി. ഈ പരിശുദ്ധ മസ്ജിദുൻ നബവി നിലകൊള്ളുന്ന സ്ഥലം ഏതാണെന്നറിയുമോ? മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ പണം കൊടുത്ത് പോകുന്ന സമയത്ത്, ഹിജ്റ പോകുന്ന സമയത്ത് മകൾ അസ്മാ ബീവി റളിയല്ലാഹു അൻഹ വീട്ടിലുണ്ടായിരുന്ന പണം മുഴുവനും സഞ്ചിയിലാക്കി കൊടുത്തിരുന്നു. അയ്യായിരത്തോളം ദീനാറെടുത്ത് പോയ ആളാണ്. അന്നത്തെ കാലത്ത് അയ്യായിരം ദീനാറെന്ന് വലിയ സംഖ്യയാണ്. അതുമായി പോയി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്ത സേവനം നോക്കൂ നിങ്ങൾ. ആ പള്ളിക്ക് ആവശ്യമായ സ്ഥലത്തിൻ്റെ മുഴുവനും പണം കൊടുത്ത് വാങ്ങിച്ചു കൊടുത്ത ആൾ മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആണ്. ഇന്നും മഹാനവർക്ക് അതിൻ്റെ പുണ്യം കിട്ടിക്കൊണ്ടിരിക്കുന്നു. എത്ര വലിയ ഭാഗ്യവാനാണ് അവർ. വെറുതെയല്ല മഹാനവർക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് അന്ത്യവിശ്രമം കൊള്ളാനുള്ള ഭാഗ്യം ലഭിച്ചത്. അവിടെയൊക്കെ നമുക്കത് ഓർമ്മ വേണം. ആ മഹാനവറുകളെ കാണുമ്പോൾ അവിടുന്ന് ഈ ഉമ്മത്തിന് ചെയ്തു തന്ന സേവനത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മ വേണം. നാം നിസ്കരിക്കുന്ന പള്ളി സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു വാങ്ങി സംഭാവന ചെയ്ത സ്ഥലമാണെന്ന് ഓർമ്മ നമുക്ക് വേണം. അള്ളാഹു അവരുടെ സ്ഥാനം വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ബറക്കത്തുകൊണ്ട് നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ പെടുത്തട്ടെ.
നമ്മെയും അതുപോലെ നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യമക്കളെയും അതുപോലെ വേണ്ടപ്പെട്ടവരെയും ഒക്കെ അള്ളാഹു തആല അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. നമ്മുടെയും നമ്മുടെ മാതാപിതാക്കളുടെയും പേരമക്കളുടെയും മക്കളുടെയും ഭാര്യമാരുടെയും രോഗികളെ എല്ലാവരുടെയും എല്ലാ രോഗങ്ങളും അള്ളാഹു ഷിഫയാക്കട്ടെ. പലരും പലവിധേനയുള്ള രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഷിഫ നൽകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, നമ്മുടെ കൂട്ടുകുടുംബങ്ങളിലൊക്കെ പലരും രോഗിയുണ്ട്, അവരുടെയൊക്കെ രോഗങ്ങൾ അള്ളാഹു ഷിഫയാക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ അലാ ആലിഹി വസഹബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.